അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ ഇജ്അൽ ഹുബ്ബക അഹബ്ബ ഇലയ്യ മിൻ നഫ്സി. അല്ലാഹുമ്മ ലാ മാ സഹല ഇല്ലാ മാ ജഅൽതഹു സഹല വഅൻത തജ്അലുൽ ഹസ്ന ഇല്ലാ ഇദാ ശിഅത സഹല. റബ്ബി സിദ്നാ ഇൽമൻ നാഫിഅ. അൽഹംദുലില്ലാഹ്. എന്തൊക്കെ വിശേഷം കൂട്ടുകാരെ? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മളെ തഫ്സീർ, എന്തിന് തഫ്സീർ പഠിക്കണം എന്നുള്ളതിന്റെ രണ്ടാമത്തെ ക്ലാസ്സാണ്. ഇൻഷാ അല്ലാഹ് ഇതും കൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു മൈൻഡ് റിവയറിങ് നടക്കുമെന്നാണ് എന്റെ പ്രതീക്ഷ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെ നമ്മളെ മൈൻഡ് ഖുർആനിലേക്ക് സെറ്റ് ചെയ്യാൻ പോവാണ്. നമ്മളെ മൈൻഡ് സെറ്റ്, നമ്മളെ ഖുർആൻ പഠിക്കാനിരിക്കുമ്പോൾ മനസ്സ്, ശരീരം, ജീവിതം ഒക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്, നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ ശരീരം, നമ്മളെ മനസ്സ്, നമ്മളെ ജീവിതം ഇതെല്ലാം ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഖുർആൻ പഠിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരെ നന്നാക്കാനോ മറ്റുള്ളവരെ തെറ്റ് തിരുത്താനോ ഒന്നുമല്ല. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ നഫ്സിനെ നന്നാക്കാനാണ്. അപ്പം നമ്മൾ മനസ്സിനെ റെഡിയാക്കുന്ന സമയത്ത് ഞാൻ ഖുർആനിൽ മനസ്സിനെ പറ്റി പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ പറയാം. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. നമ്മൾക്ക് മൂന്ന് തരം മനസ്സാണുള്ളത്. മനസ്സ് എന്ന് അല്ല പറഞ്ഞിട്ടുള്ളത്, നഫ്സ് എന്നാണ്. മനസ്സിനേക്കാൾ ഒരുപടി മേലെയാണ് നഫ്സ് ഉള്ളത്. നഫ്സ് നമ്മളെ ഹൃദയത്തിലും മനസ്സിലും ഒരുപോലെ കളിക്കുന്ന ഒരു നേച്ചറാണ്. അപ്പം ഖുർആനിൽ പറഞ്ഞ നഫ്സ് മൂന്ന് തരാണ്: അൽ അമാറ, അൽ ലവ്വാമ, അൽ മുത്മഇന്ന. ഈ അമ്മാറ നഫ്സ് ഉണ്ടല്ലോ, നമ്മളെ നമ്മളെ എന്ത് ചെയ്യുന്നവരെ നമ്മളെ ഉള്ളിൽ നിന്നിട്ട് നമ്മളെ തിന്മയിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കും, തിന്മ ചെയ്യിക്കാൻ പ്രേരിപ്പിക്കും. അത് നമുക്ക് അസൂയ വരുത്തിയിട്ടാക്കാം, അല്ലെങ്കിൽ ഇവർ അവരോട് ദേഷ്യം, സങ്കടം, വിഷമങ്ങള്, പ്രയാസങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ നമ്മളെ മനസ്സിൽ കൂട്ടിക്കൂട്ടി തന്നിട്ട് നമ്മളെ ചീത്ത കാര്യങ്ങളിലേക്ക് പ്രേരിപ്പിക്കും. അതുപോലെ നമ്മളെ ഖുർആൻ പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെങ്കിൽ എന്നാലൊന്ന് റീൽസ് എടുത്തോ, അത് കണ്ടോ, ഇത് വേണ്ട, ഇത് മതി, നിർത്തിക്കാളെ, അടുത്ത പാട്ടുണ്ട് അത് കേട്ടോ, ഇങ്ങനെ നമ്മളെ തെറ്റിലേക്ക് വലിച്ചേക്കും. അതാണ് നഫ്സുൽ അമ്മാറിന്റെ പണി.
നമ്മളപ്പം ആ അമ്മ നഫ്സുൽ അമ്മാറിനെ ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവനെ തോൽപ്പിച്ചുകൊണ്ട് നമ്മൾ അടുത്ത രീതിയിലേക്ക് നഫ്സുൽ ലവ്വാമ അതിലേക്കെത്തും. ആ നഫ്സുൽ ലവ്വാമയിലേക്ക് നമ്മൾ എത്തുമ്പോൾ, നമ്മളെ മൈൻഡിനെ ആ രീതിയിലേക്ക് മാറ്റുമ്പോൾ നമുക്കുണ്ടാവുന്നത് നമ്മളെടുത്തുനിന്ന് തെറ്റ് പറ്റാം, സ്വാഭാവികം. പക്ഷെ നമ്മൾ പാശ്ചാത്തപിക്കും, അള്ളാഹുവിനോട് ഭയങ്കര വിഷമം തോന്നും നമുക്ക് പറ്റിയ തെറ്റുകളെ കുറിച്ച് ഓർത്തിട്ട്. നമ്മൾ അറിയാതെ തെറ്റ് ചെയ്തു പോവും. പക്ഷെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്ത് തൗബ ചെയ്ത് അള്ളാഹു എനിക്കിനിയോ അള്ളാഹുവിലേക്ക് അടുക്കണേ അടുക്കണേ എന്നിങ്ങനെ നമ്മളെ മനസ്സിനെ കൊടുത്തോണ്ടിരിക്കും. മൂന്നാമത്തെ അവസ്ഥയാണ് മുത്തുമഇന്ന, നഫ്സുൽ മുത്തുമഇന്ന. ലവാമയിൽ നിന്ന് മുത്തുമഇന്നയിലേക്ക് എത്തും. ആ സമയത്ത് എന്താ ഉണ്ടാവുന്നതെന്ന് വെച്ചാല് നമ്മളെ നഫ്സിനെ നമുക്ക് കൈ കിട്ടുന്ന അറിയില്ലേ, അതുപോലെ നമുക്ക് തെറ്റ് ചെയ്യാനേ തോന്നൂല. ചെറിയ തെറ്റുകൾ പോലും നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും, നമ്മളെ റൂഹിനോട് അടുത്തോണ്ടിരിക്കും അല്ലെ. റൂഹ് എപ്പോഴും പരിശുദ്ധമായതാണ്, അള്ളാഹുവിന്റെ പ്രകാശത്തിൽ നിന്ന് വന്നതല്ലേ റൂഹ്. അപ്പൊ നമ്മളെ ശരീരത്തിലുള്ള റൂഹ് എന്ന് പറയുന്നത് എപ്പോഴും പരിശുദ്ധമാണ്. ആ റൂഹിനെ കാണണം എന്നുണ്ടെങ്കിൽ നമ്മളെ, അല്ലെങ്കിൽ റൂഹിനെ മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മുത്മഇന്നയിലേക്ക് എത്തണം. അതുപോലെ അള്ളാഹുവിന്റെ വെളിച്ചം നമ്മളെ കൽബിൽ നിറയണമെങ്കിൽ, ഹൃദയത്തിൽ നിറയണം എന്നുണ്ടെങ്കിൽ നമ്മൾ മുത്മഇന്നയിലേക്ക് എത്തുമ്പോഴാണ് അള്ളാഹുവിന്റെ നൂറ് നമ്മളെ കൽബിൽ നിറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മളെ മനസ്സിനെ തയ്യാറാക്കുന്നത്. ഖുർആൻ പഠിക്കുക, തഫ്സീർ പഠിക്കുക എന്നുള്ളതൊക്കെ ഈ ഒരു ആവശ്യത്തിലേക്ക് നമ്മളെ എത്തിക്കാനാണ്. ഓക്കെ, ഇൻഷാ അള്ളാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് മാത്രമേ നമുക്ക് ഇതൊക്കെ നേടാൻ കഴിയുള്ളൂ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും നഫ്സുൽ മുത്മഇന്നയിലേക്കായിട്ട് സ്വർഗം നേടാനും അള്ളാഹുവിനെ കാണാനും ഒക്കെ. അള്ളാഹുവിനെ കാണണമെങ്കിൽ നമ്മളെ കൽബ് ക്ലിയർ ആവണമല്ലോ. അപ്പൊ അതിനൊക്കെ അള്ളാഹു നമുക്ക് സാധിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് നമ്മളെ മനസ്സിനെ അതിനു വേണ്ടി തയ്യാറാക്കാം. ഒന്നാമത് നോയ്സ് നീക്കം ചെയ്യുക. നോയ്സ് എന്ന് വെച്ചാൽ നമ്മളെ മനസ്സിലുള്ള കുറേ ചിന്തകളെ ഒഴിവാക്കുക, ഒച്ചപ്പാടുകളെ ഒഴിവാക്കുക. നോയ്സ് എന്ന് പറഞ്ഞാൽ ഒച്ചപ്പാടുകളാണ്. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഒരു ഒരു ദിവസം അറുപതിനായിരത്തിലേറെ ചിന്തകൾ ഒരാളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന പറയുന്നത്. അപ്പം നമ്മളെ ചിന്തകളെ, ചീത്ത ചിന്തകളൊക്കെ നമ്മൾ ഒഴിവാക്കുക. നമ്മളെ ഭയം, സ്ട്രെസ്, നമ്മൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്നത്, താരതമ്യപ്പെടുത്തുന്നത്, മറ്റുള്ളവരെ നന്മയിലേക്ക് നോക്കി അസൂയപ്പെടുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കാം. നമ്മളിനി നമ്മളെ കുറിച്ചാണ് ചിന്തിക്കാൻ തുടങ്ങുന്നത്, മറ്റുള്ളവരെ കുറിച്ചല്ല. അവർ കണ്ടു, ആ ഓക്കെ ഹായ് ഭംഗിയുണ്ട്, ഓക്കെ മാസലാമ, അവിടെ കഴിഞ്ഞു.
പിന്നെ വന്നിട്ട് അതെല്ലാം ആലോചിക്കണ്ടേ. പിന്നെ നമ്മൾ നമ്മളെ കുറിച്ചാണ്, അള്ളാഹു എന്ന് എൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഞാൻ ഇന്ന് നഫ്സുൽ മുത്മഇന്നയിലേക്കാണോ എത്തുന്നത് അതോ നഫ്സുൽ അമ്മാറയിൽ നിൽക്കുകയാണോ, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ നമ്മളെ കുറിച്ച് നോക്കുക. അപ്പം നമ്മളെ നെഗറ്റീവ് ചിന്തകൾ മാറ്റുക, പോസിറ്റീവിലേക്ക് മാറ്റിക്കൊണ്ടുവരിക. അതിനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. നമുക്കിപ്പം ഭയങ്കരമായിട്ട് നെഗറ്റീവ്, ഇപ്പം പ്രഷർ എന്നൊക്കെ പറയും, ടെൻഷൻ, പ്രഷർ, ആ അവസ്ഥയിൽ നമ്മൾ എത്ര ശ്രമിച്ചാലും നമുക്ക് ചിന്തകൾ ഇങ്ങനെ കൂടിക്കൂടി വരും. ആ സമയത്ത് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എങ്ങനെ ദേഷ്യം കുറയ്ക്കാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ ആ ദേഷ്യം മാറ്റാൻ എന്താണെന്നുള്ളത് പോയി കാണണം കേട്ടോ. അപ്പം ഇന്ന് പറയുന്നത് നമ്മളെ ഉള്ളിലെ നെഗറ്റീവ് ചിന്തകൾ മാറ്റാൻ. നന്നായിട്ട് ശ്വാസം എടുക്കുക, കണ്ണടച്ച് നന്നായിട്ട് ശ്വാസം എടുക്കുക, നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, അതവിടെ പിടിച്ചു വെക്കുക, എന്നിട്ട് പതിയെ മെല്ലെ പുറത്തേക്ക് വിടുക. എന്നിട്ട് നമ്മൾ പറയാം, അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിൻ ഹംസാത്തി ഷയാത്തീൻ, അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിൻ ഹംസാത്തി ഷയാത്തീൻ. ഓക്കെ, ഒന്നും കൂടി, അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിൻ ഹംസാത്തി ഷയാത്തീൻ. നമ്മുടെ ഉള്ളിലെ ഒരുപാട് ചിന്തകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ രീതി ചെയ്യുക. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ നമ്മൾ കണ്ണടച്ചിരുന്ന് ഒരു സോഫയിൽ ചാരി ഇരുന്നാൽ മതി. എന്നിട്ട് അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിൻ ഹംസാത്തി ഷയാത്തീൻ, അള്ളാഹുമ്മ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പുറത്തേക്ക് വിടുമ്പോൾ അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിൻ ഹംസാത്തി ഷയാത്തീൻ. ഈ ഈ യെസ് ഈ രീതിയിൽ പറയാം. ഇനി നമ്മളെ നിയ്യത്ത് റീസെറ്റ് ചെയ്യാം. ഞാൻ ഖുർആൻ പഠിക്കുന്നത് അള്ളാഹുവിനോടുള്ള സ്നേഹത്തിനും സമാധാനത്തിനും വഴി കണ്ടെത്തുന്നതിനും ആയിട്ടാണ്, നേർവഴി കണ്ടെത്തുന്നതിനുമായിട്ടാണ്. അല്ലാതെ നമ്മൾ ഖുർആൻ ഞാൻ ഖുർആൻ പഠിക്കുന്നത് ലോകമാന്യത്തിനോ മറ്റുള്ളവരെ കാണിക്കാനോ ഓരോരുത്തർ ഓതുമ്പോൾ അതിൻ്റെ അർത്ഥം പറയാനോ അവരെ തെറ്റ് കണ്ടുപിടിക്കാനോ ഒന്നുമല്ല, ആളുകളുടെ ഇടയിൽ പ്രീതി കിട്ടാനോ ഒന്നുമല്ല ഞാൻ പഠിക്കുന്നത്. ഞാൻ ഖുർആൻ പഠിക്കുന്നത് അള്ളാഹുവിനോടുള്ള സ്നേഹത്തിനും സമാധാനത്തിനും വഴി കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. അതുപോലെ സ്വയം ചോദിക്കാം, ഇത് എൻ്റെ ഈഗോക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യാനോ ആണോ? അതാണെങ്കിൽ ഖുർആൻ പഠിക്കണ്ട, കാരണം അതുകൊണ്ട് നമുക്ക് പ്രതിഫലമില്ല. അപ്പം നമ്മളെ ഈഗോക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മളെ ഉള്ളിലുള്ള ഈ എന്താ പറയാ, നമ്മളൊന്നും കൂടി ഉയർന്നതാണെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഒരു സ്വയം പെരുമയ്ക്ക് വേണ്ടിയിട്ട് ഖുർആൻ പഠിക്കാതിരിക്കുക. മറ്റുള്ളവരെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടും ഖുർആൻ പഠിക്കാതെ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടയിൽ വില ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഖുർആൻ പഠിക്കാതിരിക്കുക. ഓക്കെ, അപ്പൊ നമ്മളെ നിയ്യത്ത് എന്താക്കണം? ഞാൻ ഖുർആൻ പഠിക്കുന്നത് അള്ളാഹുവിനോടുള്ള സ്നേഹത്തിനും നമ്മൾ എഴുതി വെക്കുക. എന്നിട്ട് ഖുർആൻ പഠിക്കുന്നതിന്റെ മുന്നേ അത് ഇപ്പൊ നമ്മള് നിസ്കാരത്തിന്റെ മുന്നേ ഞാൻ നിസ്കരിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന് പറയുന്ന പോലെ ഞാൻ ഖുർആൻ പഠിക്കുന്നത് അള്ളാഹുവിന്റെ സ്നേഹത്തിനും ശാന്തിക്കും വഴി കണ്ടെത്തുന്നതിനാണ്, അല്ലെങ്കിൽ അള്ളാഹുവിലേക്കുള്ള സ്നേഹം നേർവഴിയും കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഖുർആൻ പഠിക്കുന്നത്. ഈ നിയ്യത്ത് പറയാം. പിന്നെ ഫാത്തിഹ ഓതുക. ഫാത്തിഹ നല്ലൊരു ഖുർആൻ പഠിക്കുന്നതിന്റെ മുന്നേ ഓതിയാൽ അത് ഭയങ്കര എഫക്റ്റാണ്. പിന്നെ സൂറത്ത് അലം നഷ്റഹ്, അതും നമ്മളെ മെമ്മറി പവർ കൂട്ടാനൊക്കെ കാരണമാവും. പിന്നെ ഇനി അടുത്തതായിട്ടുള്ളത് നമ്മളെ മനസ്സിനെ സോഫ്റ്റ് ആക്കാനുള്ള ടെക്നിക്ക് അല്ലേ? നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഓരോ തെറ്റ് ചെയ്യുമ്പോഴും നമ്മളെ ഹൃദയത്തിൽ ഓരോ കറ പുരളുകയാണ്. അതുപോലെ തന്നെ നമ്മളെ ഹൃദയം കട്ടി കൂടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഒരുപാട് തെറ്റ് ചെയ്തവരാണെങ്കിൽ നമ്മളെ ഉള്ളിലുള്ള ഹൃദയം ഒരുപാട് കട്ടിയായിട്ടുണ്ടായിരിക്കും. അപ്പം ഖുർആൻ ഓതുന്നതിന്റെ മുന്നേ നമ്മള് മൂന്ന് തവണ മനസ്സറിഞ്ഞ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അള്ളാഹുവിനോട് പൊറുക്കലിനെ തരും. അള്ളാഹുവേ എനിക്ക് പുറത്തു തരണേ, അള്ളാഹുവേ എനിക്ക് പുറത്തു തരണേ, അള്ളാഹുവേ എനിക്ക് പുറത്തു തരണേ. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് ഈ ഉദ്ദേശത്തോടു കൂടി പറയാം. വെറുതെ അസ്തഗ്ഫിറുല്ലാഹ് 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 എന്നല്ല, എനിക്ക് പുറത്തു തരണേ, എൻ്റെ തെറ്റുകൾ പുറത്ത് മാപ്പാക്കണേ എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് പറയാം. അതുപോലെ തന്നെ നമുക്ക് മൂന്ന് വട്ടം അല്ലാഹുമ്മ ഇഫ്തഹ് ലി അബ്വാബ റഹ്മതി, അള്ളാഹുവേ എനിക്ക് റഹ്മത്തിന്റെ ബാബിനെ തുറന്നു തരണേ, റഹ്മത്തിന്റെ വാതിൽ തുറന്നു തരണേന്ന് ദുആ ചെയ്യാം. അല്ലാഹുമ്മ ഇഫ്തഹ് ലി അബ്വാബ റഹ്മതി, അല്ലാഹുമ്മ ഇഫ്തഹ് ലി അബ്വാബ റഹ്മതി. അപ്പം അസ്തഗ്ഫിറുല്ലാഹ് മൂന്ന് വട്ടം, അല്ലാഹുമ്മ ഇഫ്തഹ് ലി അബ്വാബ റഹ്മതി. പിന്നെ നമ്മളെ ഒരുപാട് നമ്മളെ ഇമോഷണൽ ഓവർലോഡൊക്കെ ഒഴിവാക്കുക. നമ്മൾക്ക് പല വിഷമങ്ങളും ഉണ്ടാവും, നമ്മളെ ദേഷ്യം, വിഷമങ്ങൾ, ക്ഷീണം, ഇതൊക്കെ ആയിരിക്കുന്ന സമയത്ത് രണ്ട് മൂന്ന് മിനിറ്റ് പൗസ് ചെയ്യാം, നിർത്തി വെക്കുക ഖുർആൻ ഓതുന്നത്. എന്നിട്ട് ഹൃദയത്തെ സമാധാനത്തിലാക്കുന്ന ദുആ ചില യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഒന്നുകൂടി പറഞ്ഞു നോക്കും. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഇത് പറയാം. ഓക്കെ, ഇനി നമ്മളെ ബോഡീനെ നമ്മളെ ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുക, നമ്മളെ ശരീരത്തെ. ഒന്നാമത്തെ കാര്യം നിങ്ങൾക്കറിയാം, ക്ലീൻലിനെസ് പ്ലസ് വുളു, ശുദ്ധിയായിട്ടിരിക്കുക. ഖുർആന് ബർക്കത്ത് കിട്ടും. നല്ല വുളു നമ്മളെ ഹൃദയത്തിന്റെ ഹൃദയം തുറക്കുന്ന പറയുന്നത്. അപ്പൊ നമുക്ക് ഫോക്കസ് കൂടും, നല്ല രീതിയിൽ മനസ്സിലാവും. പിന്നെ നമ്മൾ തയ്യാറാവുകയാണ് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വുളു എടുത്ത്. എപ്പോഴും വുളു എടുത്ത് നടക്കുന്നതൊക്കെ നമുക്ക് ഒരുപാട് ബർക്കത്തിനെ കൂട്ടുന്ന കാര്യങ്ങളാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ ഈ പറഞ്ഞ പോലെ ബ്രീത്ത് റിലാക്സ്. നമ്മൾ ഡീപ് ബ്രീത്ത് ചെയ്യാം, നന്നായിട്ട് ശ്വസിക്കുക മുപ്പത് സെക്കൻഡ്, എന്നിട്ട് മെല്ലെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇത് നമ്മൾക്ക് മെന്റലി ഫിസിക്കലി റിലാക്സേഷൻ കിട്ടുന്ന കാര്യമാണ്. നമ്മളെ ശരീരത്തിന് എല്ലായിടത്തും ഓക്സിജൻ എത്തും, അതുപോലെ നമ്മളെ ഹാർട്ട് ബീറ്റ്, ഹൃദയമിടിപ്പ് കറക്റ്റ് ആവും. അതിലൂടെ നമുക്ക് നമ്മളെ ശരീരത്തിന് റിലാക്സ് ആവും. അതുപോലെ തന്നെ നമ്മളെ ഈ ശരീരം റിലാക്സ് ആവുന്ന സമയത്ത് നമ്മളെ മെന്റലി മൈൻഡിന് ക്ലാരിറ്റി കിട്ടും. ഓക്കെ, ക്ലാരിറ്റി മീൻസ് നല്ല തെളിച്ചുണ്ടാവും, നമുക്ക് എന്താണോ പഠിക്കുന്നത് അതൊക്കെ മനസ്സിലാവും നല്ല രീതിയിൽ. അടുത്തതായിട്ട് ശ്രദ്ധിക്കാനുള്ളത് ഫുഡ് ഡിസിപ്ലിൻ ആണ്. കനത്ത ഭക്ഷണത്തിന് ശേഷം ഖുർആൻ പഠിക്കരുത് എന്നാ പറയാം. അത് നമുക്ക് വേഗം ഉറക്കം വരും. അപ്പൊ കൂടുതൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഖുർആൻ പഠിക്കാതിരിക്കരുത്. ഒരു മിനിമം ലെവലിലുള്ള ഭക്ഷണം, വയറ്റിൽ കുറച്ച് ഭക്ഷണമുള്ള സമയത്ത്. ഇപ്പം നമ്മൾ ഈത്തപ്പഴവും വെള്ളവും കഴിച്ചിട്ട് അതൊക്കെ നല്ല എനർജി തന്നെ. കുറച്ച് മൂന്നോ അഞ്ചോ ഈത്തപ്പഴം അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് നേരിയ ചൂടുള്ള വെള്ളവും കുടിച്ചാൽ നമുക്ക് നല്ല എനർജി ഉണ്ടാവും, വയറ് അങ്ങനെ നിറഞ്ഞ അവസ്ഥ ഫീൽ ചെയ്യൂല. അല്ലെങ്കിൽ എപ്പോഴായാലും വയറ് നിറഞ്ഞ സമയത്തല്ലാത്ത സമയത്ത് പഠിക്കാനിരിക്കുക. ഓക്കെ, പിന്നെ നല്ല വെളിച്ചമുള്ള മൊബൈലൊക്കെ സൈലന്റ് ആക്കി വെച്ചിട്ടുള്ള ഏരിയയിൽ, അല്ലെങ്കിൽ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശല്യപ്പെടുത്തുന്ന ഒരു കാര്യങ്ങളും ഇല്ലാത്ത സ്ഥലത്ത് പോയിരുന്ന് പഠിക്കാൻ ശ്രമിക്കുക. നമ്മളെ ചിന്തകളും അതുപോലെ തന്നെ നമ്മളെ ശ്രദ്ധകളൊക്കെ ഇങ്ങനെ പിടിച്ചു പറ്റുന്ന വേറെ വേറുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന ആ ഏരിയയിൽ ഇരുന്ന് പഠിക്കാതിരിക്കുക. അപ്പൊ നമ്മളെ സമയം പോവുള്ളൂ, തലച്ചോറിലേക്ക് കയറൂല. അതുപോലെ ഇരിക്കുമ്പം കറക്റ്റായിട്ട് നേ നേരെ ഇരിക്കാം.
ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരിക്കുക, അത് പറ്റുകയാണെങ്കിൽ അത് സുന്നത്താണ്. അപ്പം പറ്റുന്നവർ ഖിബ്ലയിലേക്ക് തിരിഞ്ഞിരുന്ന് പഠിക്കാൻ ശ്രമിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മളെ ലൈഫ് ഖുർആനിനോട് എങ്ങനെ മാച്ച് ആക്കുക എന്നുള്ളതാണ്. ജീവിതം ഖുർആനുമായിട്ട് കണക്ട് ചെയ്യാം. ഒന്നാമത് ടൈംസ്, നമ്മളൊരു സമയം ഇതിനു വേണ്ടി മാറ്റി വെക്കുമ്പോൾ നമ്മളെ ഒരു ശീലമായിട്ട് മാറും. ദിവസവും ഒരു ഫിക്സഡ് സമയം, ഒന്നെങ്കിൽ സുബഹിക്ക് മുന്നേ തഹജ്ജുദിന്റെ സമയം, അല്ലെങ്കിൽ സുബഹിക്ക് ശേഷം, അല്ലെങ്കിൽ രാത്രി, ഇങ്ങനെ ഒരേ സമയത്ത് ചെയ്യുന്നത് നമുക്ക് സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ അതിൽ ബർക്കത്ത് കൂടുതലാണ്. പിന്നെ നമ്മൾ ഇങ്ങനെ ഖുർആനിലേക്ക് അടുക്കുന്ന സമയത്ത് നമ്മളെ ചെറിയ പാപങ്ങൾ പോലും നമ്മളെ ഹൃദയം ബ്ലോക്ക് ചെയ്യും. വേണ്ട, ചെയ്യണ്ട, അത് തെറ്റാണ് എന്നുള്ളത് നമ്മളെ ഹൃദയം ഓർമ്മിപ്പിക്കും. അപ്പം നമ്മളെ ഹൃദയത്തെ എപ്പോഴും നമ്മൾ ശുദ്ധിയാക്കി വെക്കാൻ ശ്രമിക്കുക. തെറ്റുകളൊന്നുമില്ലാതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശൈത്താനിയത്തിന്റെ ഒരു തെറ്റുകളൊന്നും ഇല്ലാതെ, കോപം, ദേഷ്യം, വാശി, അസൂയ, കുശുമ്പ്, വിഷമം, സങ്കടം, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതെ, അതുപോലെ വെറുതെ സംസാരിക്കാതിരിക്കുക. നമുക്ക് അറിയാം, നമ്മൾ രണ്ട് മൂന്ന് പേര് ഒരുമിച്ച് കൂടിയാലേ നമ്മൾ അവരുതും ഇവരുതും അതും ഇതും ഒക്കെയും കേൾക്കേണ്ടി വരും. അപ്പം കാര്യമുള്ള കാര്യമാണെങ്കിൽ നമുക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, ആളുകളെ പറ്റി സംസാരിക്കുന്നത് മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ ഉള്ളത് സോഷ്യൽ മീഡിയ കൺട്രോൾ ചെയ്യും. നമുക്കറിയാം ഖുറാന് നിങ്ങളിപ്പോ സോഷ്യൽ മീഡിയയിലാണ് കാണുന്നത്, ഇതിന്റെ തൊട്ട് താഴെ വന്ന് നിൽക്കുന്നത് നമുക്ക് സ്ക്രോൾ ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. അപ്പം നമ്മൾ തന്നെ തീരുമാനിക്കുക സോഷ്യൽ മീഡിയയിൽ ഇത്ര സമയം ഞാൻ യൂസ് ചെയ്യുള്ളൂ എന്നുള്ളത്. പഠിക്കുന്ന സമയത്ത് അതേപോലെ റീൽസും ന്യൂസ് ഗോസിപ്പ് ഇതൊക്കെ ഒഴിവാക്കാം. പഠിക്കുന്ന സമയത്ത് മാത്രമേ സോഷ്യൽ മീഡിയ നോക്കുള്ളൂ, അല്ലെങ്കിൽ ഇന്ന പഠന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുള്ളൂ. അല്ലാതെ റീൽസ്, ന്യൂസ്, ഗോസിപ്പ് ഇതൊക്കെയും ഒഴിവാക്കുക. കാരണം ഇതിലൊക്കെയും വരുന്നത് കൂടുതലും തെറ്റായ കാര്യങ്ങളും മറ്റുള്ളവരെ കുറ്റങ്ങളും അല്ലേ. അതെന്തിനാ വെറുതെ നമ്മുടെ മലക്കുകളെ കൊണ്ട് എഴുതിപ്പിക്കുന്നത്? നമ്മളെ തെറ്റെന്തിനാ വെറുതെ കൂട്ടുന്നത് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരാളെ കൊന്നു, അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മളിലുള്ള തെറ്റും കൂടി അവർക്ക് പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു തെറ്റായിട്ട് നടക്കുന്ന ഒരാളെ പറ്റിയുള്ള ഗോസിപ്പ് നമ്മൾ കേൾക്കുന്ന സമയത്ത് നമ്മൾ ചെയ്ത നന്മകളൊക്കെ അയാൾക്ക് പോകുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം വിഷമമുള്ള കാര്യമാണ്. അപ്പം നോക്കുക, നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ പറ്റി ഗോസിപ്പൊക്കെ കേട്ടോളൂ, എല്ലാ കാര്യങ്ങളും കേട്ടോളൂ. അതല്ല നിങ്ങളെ ഇബാദത്ത് അവർക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക.
അത് ഫസ്റ്റ് നമുക്കൊരു ബുദ്ധിമുട്ടാവും, കാരണം നമ്മളെ ഡോപ്പമൈൻ കൂടുതലും കിട്ടുന്നത് ആ സമയത്തായിരിക്കും. പക്ഷെ നമ്മൾ ഈ ഖുർആന്റെ ഇഷ്ടത്തിലേക്ക് മാറുന്ന സമയത്ത് നമ്മൾ ഡോപ്പമൈൻ ഖുർആൻ പഠിക്കുന്ന സമയത്ത് വർദ്ധിക്കാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് നല്ല ഹാപ്പിനെസ് കിട്ടും. പിന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ താല്പര്യം ഇല്ലാതാവും. പിന്നെ നമുക്ക് ഇമോഷണൽ ഡിസിപ്ലിൻ കിട്ടും. നമ്മളെ ദേഷ്യം ദേഷ്യം കുറയ്ക്കാം. ഖുർആനെ തളർത്താനുള്ള ഒരു കാര്യമാണ് ദേഷ്യം എന്ന് പറയുന്നത്. പിന്നെ മറ്റുള്ളവരോടുള്ള കുശുമ്പ് അതൊക്കെ നമ്മളെ മനസ്സിലെ ആയത്തൊന്നും കിടക്കൂല. മറ്റുള്ളവരെ പറ്റിയുള്ള ചിന്തകളാകുമ്പം നമ്മൾ ഖുർആനെ കുറിച്ച് തന്നെ ചിന്തിച്ച് ജീവിക്കുകയാണെന്ന് വെച്ചാൽ ഖുർആന് നമ്മളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. അവിടെ നമ്മൾ നമുക്കിഷ്ടമില്ലാത്ത പോലെ മനസ്സിൽ കയറ്റി നിർത്തുകയാണെന്ന് വെച്ചാൽ ഖുർആൻ അവിടെ നിൽക്കാൻ ശ്രമിക്കൂല. ഖുർആന് നമ്മളെ മനസ്സിന് മെല്ലെ മെല്ലെ ഒഴുകിപ്പോവും. അപ്പം ദിവസവും നമ്മൾ മറ്റുള്ളവർക്ക് പൊരുത്തപ്പെട്ട് കൊടുക്കുന്നത്, പുറത്തു കൊടുക്കുന്നത് ഒരു ശീലാക്കി മാറ്റാം. നമ്മൾ അള്ളാഹുവിനോ പറയാം, അള്ളാഹുവേ ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടുണ്ട് നിന്റെ പ്രതിഫലത്തിനും വേണ്ടിയിട്ട്. അപ്പൊ എന്താവും, നമ്മളെ തെറ്റുകൾ അള്ളാഹും പുറത്തു തരും. പിന്നെ നമ്മളെ ചുറ്റുവട്ടം പീസ്ഫുൾ ആക്കുക, സമാധാനമുള്ള രീതിയിലാക്കുക നമ്മളെ ചുറ്റുവട്ടം മുഴുവനും. പിന്നെ അതുപോലെ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഖുർആൻ ഓഡിയോ ഉണ്ടല്ലോ, അത് പ്ലേ ചെയ്യാം. ഖുർആൻ ഓഡിയോ കേൾക്കാം, ഖുർആൻ മറ്റുള്ളവരെ ഓതുന്നത് കേൾക്കുക. അതിപ്പം ഈസിയാണ്, എല്ലാവരുടെ കയ്യിലും ഫോണൊക്കെ ഉണ്ടാവും, ആപ്പുകൾ ഉണ്ടാവും, ഈസി ആയിട്ട് കേൾക്കാൻ പറ്റും. പിന്നെ കിഡ്സ്, സ്പൗസ്, ഫാമിലി ഡിസ്റ്റർബൻസ് കുറയ്ക്കുക. മറ്റുള്ളവർ വന്നിട്ട് നമ്മളെ ഖുർആന്റെ ഇടയിൽ ഡിസ്റ്റർബ് ചെയ്യുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ ശ്രമിക്കുക. അപ്പം പറ്റ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ ഉറങ്ങുന്ന സമയത്തായിരിക്കും നമുക്ക് ഓതാൻ കഴിയുക. ശ്രമിക്കുക. ഇനി ഖുർആനിനോട് ജീവിതം മാച്ചാക്കാനുള്ള ഗോൾഡൻ ഫോർമുലയാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മളെ ഹാർട്ടിനെ, ഹൃദയത്തെ ശുദ്ധമാക്കുക. ഹൃദയത്തിൽ നിന്ന് ചീത്ത ചിന്തകളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് നമ്മളെ മൈൻഡും ശരീരവും വൃത്തിയാക്കുക. അതിനുശേഷം ദിവസവും ഖുർആൻ പ്രാക്ടീസ് ചെയ്യാം. ഈ തഫ്സീർ നമ്മൾ ഡെയിലി ഒരു പേജെങ്കിലും പഠിക്കാം. അതിനുശേഷം നമ്മളെ ലൈഫ് ലൈഫിൽ അതൊക്കെ ഓരോ ദിവസം പഠിക്കുന്ന ഖുർആനും നമ്മുടെ ലൈഫിലേക്ക് എങ്ങനെയൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ അതൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യാം. ഇതാണ് സത്യം. ഖുർആൻ മാറ്റുന്നത് നോളജ് അല്ല, നമ്മളെ അറിവല്ല ഖുർആൻ മാറ്റുന്നത്. നമ്മളെ മനസ്സ്, സ്വഭാവം, ജീവിതം, ഇതൊക്കെയാണ് ഖുർആൻ മാറ്റി തരുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഖുർആൻ ഉപയോഗിച്ച് മാറ്റം വരുത്തുന്നത് നമ്മളെ മനസ്സും ജീവിതവും സ്വഭാവമൊക്കെയാണ്. അപ്പൊ തന്നെ ബാക്കിയെല്ലാം നമുക്ക് അനുകൂലമായിട്ട് വരും.
ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ എല്ലാവർക്കും നല്ല രീതിയിൽ ഖുർആൻ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും അതിനുള്ള പ്രതിഫലം എല്ലാവർക്കും ലഭിക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഞങ്ങൾ കോഴ്സ് നടത്തുന്നുണ്ട്. ഒരു മാസത്തിന് അതിന് ഹിഫ്ളുണ്ട്, തജ്വീദുണ്ട്, ഒരു നല്ല മുസ്ലിമയായിട്ട് എങ്ങനെ ജീവിക്കാം എന്നുള്ളതുണ്ട്, തഫ്സീർ, തർജമ എല്ലാം ഉൾപ്പെട്ടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള കോഴ്സാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കമന്റ് ചെയ്യാം. ഞാൻ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടു തരാം. ഓക്കെ, കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ കമന്റ് ബോക്സിൽ ലിങ്ക് തരാം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇത്രയും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് നിങ്ങൾ മാറ്റാൻ അല്ലെങ്കിൽ ജീവിതം മാറ്റാൻ തയ്യാറുള്ളതുകൊണ്ടാണ് നിങ്ങൾ ഈ അവസാനം വരെ കാണുന്നത്. അതുപോലെ തന്നെ അള്ളാഹു നമ്മളെല്ലാവരും മാറ്റാൻ തെരഞ്ഞെടുത്തതുകൊണ്ടാണ് നിങ്ങളിത് കാണുന്നത്, ഞാനിത് വായിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നതും നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിച്ചു തരും. നമ്മളെല്ലാവരും അള്ളാഹു ഹിദായത്ത് തന്ന് നന്മയിലേക്ക് എത്തിക്കട്ടെ. അള്ളാഹുവിനെ കാണാനും സ്വർഗത്തിലേക്ക് ഒരുമിച്ച് കൂടാനും എല്ലാം അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അർളി ലാ യൻഫഉ വമിൻ ഖൽബി ലാ മിൻ നഫ്സി ലാ തശ്ഫഉ വമിൻ ദഅഉഹു ലാ യസ്തജാബു ലഹ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈതഹു ബിഹി നഫ്സിക أو أنزلته في كتابك أو علمته أحدا من خلقك أو استأثرت به في علم الغيب عندك عن القرآن. ربيع قلبي ونور صدري وجلاء حزني وذهاب همي. اللهم إني أسألك الهدى والتقى والعفاف والغنى. ربنا هب لنا من أزواجنا وذريتنا قرة أعين واجعلنا المتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. أقول قولي هذا واستغفر الله لي ولكم ولسائر ولسائر المسلمين واستغفروه إنه هو الغفور الرحيم. وآخر دعوانا أن الحمد لله رب العالمين. آمين. يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.